സാധാരണ ഇവിടെ ഭയങ്കര തിരക്കാണ് ആൾക്കാർ, പ്രത്യേകിച്ച് ഞായറാഴ്ച. ഇത് ഇത് ഇതിന് വേണമെങ്കിൽ ഫ്ലൈ ആയിട്ടുള്ള ഇത് താമസിക്കുന്നത് താമസിക്കുന്ന സ്ലാബ് വാർത്തിട്ടിരിക്കുക പഴയ
ഇതാണ് നമ്മുടെ മുരിക്കൻ പിതാവ് സന്യാസം സ്വീകരിച്ചിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയ ഷെഡ് കെട്ടിയിട്ട് അദ്ദേഹം ഇവിടെ പ്രാർത്ഥനാ ജീവിതം നയിക്കുകയാണ്. വരുന്നവർക്ക് ഇവിടുന്ന് അദ്ദേഹം തന്നെ കഞ്ഞി വെച്ചിട്ട് കഞ്ഞിയൊക്കെ വിളമ്പിക്കൊടുത്ത് ഇങ്ങനെ എല്ലാവരുമായിട്ട് സന്തോഷത്തോടു കൂടി ഇടപെട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യ ജീവിതങ്ങളുമൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് ദൈവത്തോടൊത്ത് പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തൊരു സ്ഥലമാണിത്. ഇതൊരു പ്രകൃതി മനോഹരമായ സ്ഥലമാണെങ്കിലും ഇവിടെ വന്നെത്താൻ ഒരുപാട് യാത്ര ചെയ്യണം. അങ്ങനെ വന്നിട്ടിങ്ങനെ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥനയിലും സഭയ്ക്ക് വേണ്ടിയിട്ടും സഭയുടെ നന്മയ്ക്ക് വേണ്ടിയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും തിന്മ സഭയ്ക്കെതിരെ ഉണ്ടാകുന്ന തിന്മയുടെ പ്രവർത്തനങ്ങളെല്ലാം നിർജ്ജീവമാക്കാൻ തക്ക തരത്തിലുള്ള പ്രാർത്ഥനയിൽ ചിലവഴിക്കുക. പ്രാർത്ഥനാ ജീവിതത്തിനായി ബിഷപ്പ് സ്ഥാനത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു സന്യാസ വര്യൻ്റെ ജീവിതം നയിക്കുകയാണ്. ഇപ്പോൾ വളരെ ലളിതമായ രീതിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് വരുന്നവർക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും, കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ജീവിക്കുന്ന ഒരു ഒരു ഇന്ന് പലർക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകതയാണിത്. എളിമയും വിനയവും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് എല്ലാവരെയും വരുന്നവരെല്ലാം സന്തോഷത്തോട് സ്വീകരിച്ച് അങ്ങനെ ഒരു തപോവര്യൻ്റെ പൂർണ്ണമായൊരവസ്ഥയിൽ പ്രാർത്ഥനാ ജീവിതം നയിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നവരെ വരുന്നവരെ സ്വീകരിക്കുന്ന ഇത് കഞ്ഞി വിളമ്പിക്കൊണ്ട് വളരെ.
ഇവരെ പോലീസുകാരാണ്.
പോലീസാണോ? ആഹാ.
ഊണുണ്ടോ?
സ്പൂണ് തരാമെന്ന്.
നാല് രണ്ട് നാല് ആറ്.
പിന്നെ ആ അവിടെ ഇരിക്കുന്നില്ല. സ്പൂണ് വേണമെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ.
ശരീരം പറഞ്ഞിട്ടുണ്ടോ?
തരാം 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 തരാം.
ഉം.
അത് ഇരുന്ന് കഴിക്കുന്നു.
ഓർഡർ.